നമസ്കാരം. നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉള്ളതുപോലെ ഇരട്ട പേരുകൾ മറ്റേതെങ്കിലും ഒരു നേതാവിന് എവിടെയെങ്കിലും ഉണ്ടോ എന്ന കാര്യത്തിൽ എനിക്ക് തർക്കമുണ്ട്. അത്രമാത്രം ഇരട്ട പേരുകളിലാണ് പിണറായി വിജയൻ അറിയപ്പെടുന്നത്. ഇതിൽ ഏതാണ് പിണറായി വിജയന് കൂടുതൽ യോജിക്കുന്നത് എന്ന് നമുക്കൊരു ധാരണയുമില്ല. കാരണഭൂതം എന്ന് വിളിക്കാനാണ് ഞാൻ പലപ്പോഴും ഇഷ്ടപ്പെടാറുള്ളത്. ഇതുപോലെ തന്നെ ഇരട്ട പേരുകൾ യഥേഷ്ടം വാങ്ങിക്കൂട്ടിയിട്ടുള്ള ഒരു നേതാവാണ് കേന്ദ്രമന്ത്രി Suresh Gopi. പല ഇരട്ട പേരുകൾ സുരേഷ് ഗോപിക്കുണ്ടെങ്കിലും സുരേഷ് ഗോപിയെക്കുറിച്ച് പറയുമ്പോൾ ഓർമ്മ വരുന്നത് രണ്ട് പേരുകളാണ്. ഒന്ന് ചെമ്പുഗോപി, രണ്ട് Thrissur അങ്ങെടുക്കും എന്ന ഫ്രൈസ്. ഇത് രണ്ടുമാണ് സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ട സകലരുടെയും മനസ്സിലുള്ളത്. എന്നാൽ അതിനൊക്കെ അപ്പുറത്തേക്ക് പുതിയ ഒരു പേര് Suresh Gopi തന്നെ സൃഷ്ടിക്കുകയാണ്. തോണ്ടരുത് മാന്തും. അതാണ് സുരേഷ് ഗോപിയുടെ ഇപ്പോഴത്തെ ഒരു സ്റ്റൈല്. കഴിഞ്ഞ ദിവസം Thrissur ഇൽ നടന്ന സമ്മേളനത്തിൽ അദ്ദേഹം അത് വീണ്ടും ആവർത്തിച്ചു. എന്നെ ഇങ്ങോട്ട് കയറി തോണ്ടരുത്, തോണ്ടിയാൽ ഞാൻ മാന്തി പൊളിക്കും എന്ന് വീണ്ടും പറഞ്ഞു.
അതുകൊണ്ട് Thrissur എം പിക്കിട്ട് ഞോണ്ടാൻ വരരുത്, ഞാൻ മാന്തി പൊളിച്ചു കളയും.
സി പി എമ്മിന്റെ കോഴിക്കോട് ജില്ലാ കമ്മിറ്റി അംഗമായ പി കെ ദിവാകരനുള്ള മറുപടിയായാണ് Thrissur ഇൽ വെച്ച് ഇന്നലെ Suresh Gopi ഈ വെല്ലുവിളി നടത്തിയത്. ഈ വെല്ലുവിളി പുറത്തു വന്നതോടെ ദിവാകരൻ ആനന്ദ തുന്തിലനായി. സി പി എം പോലും രാഷ്ട്രീയ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗമെന്ന് പറയുന്നത് ആ ജില്ലയിൽ മാത്രം അറിയപ്പെടുന്ന ഒരു പദവിയാണ്. ആ ജില്ലയിലുള്ള മറ്റു പാർട്ടിക്കാർക്ക് പോലും അറിയണം എന്ന് നിർബന്ധമില്ല. എം എൽ എയെ അറിയാം, ഏരിയ സെക്രട്ടറി അറിയാം, എന്നാൽ ജില്ലാ കമ്മിറ്റി അംഗങ്ങളെ എല്ലാവരും അറിയണമെന്നില്ല. അപ്പോഴാണ് Suresh Gopi എന്ന വലിയ ഒരു നേതാവ്, കേന്ദ്രമന്ത്രി, സിനിമാ നടൻ പി കെ ദിവാകരനെ ഇങ്ങനെ ചുളിവിൽ ഒരു പബ്ലിസിറ്റി കൊടുത്തത്. ദിവാകരൻ ഇതോടെ ആവേശഭരിതനായി സുരേഷ് ഗോപിയെ വെല്ലുവിളിച്ചുകൊണ്ട് രംഗത്തെത്തി. ദിവാകരൻ പറഞ്ഞു, ദിവാകരൻ പറയുന്നത് Suresh Gopi മാടമ്പള്ളിയിലെ മനോരോഗിയാണ്, അദ്ദേഹമൊക്കെ കേന്ദ്രമന്ത്രിയാണ് എന്ന് പറയുന്നത് പോലും നാണക്കേടാണ്. Thrissur ഇലെ രാജാവാണെന്നാണ് വിചാരം, Thrissur ഇലെ രാജാവ് ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി വരണം, ഇതൊക്കെയാണ് ദിവാകരൻ പറയുന്നത്. ദിവാകരനെ പോലെ ഭാഗ്യം ചെയ്ത ഒരു പ്രാദേശിക നേതാവ് തൽക്കാലം കേരളത്തിലില്ല. അല്ലെങ്കിൽ ഇങ്ങനെ സുരേഷ് ഗോപിയുടെ വിമർശനത്തിന് വിധേയനായി ശ്രദ്ധ നേടുമോ? വാസ്തവത്തിൽ Suresh Gopi ഒറ്റയടിക്ക് ദിവാകരനെ സംസ്ഥാന നേതാവാക്കി മാറ്റി. ഇനി ദിവാകരനെ എം എൽ എ സ്ഥാനം കിട്ടാനും സംസ്ഥാന കമ്മിറ്റിയിലേക്ക് വരാനുമൊക്കെ എളുപ്പമാണ്. ദിവാകരനെ എവിടെ കണ്ടാലും ഇനി സഖാക്കൾ ഓടിച്ചെന്ന് പരിചയപ്പെടും. കോഴിക്കോടിനപ്പുറത്തേക്ക് കേരളം മുഴുവനുള്ള സഖാക്കൾ. വാസ്തവത്തിൽ Suresh Gopi കുറച്ചുകൂടി ജാഗ്രത പുലർത്തണം. വഴിയെ പോകുന്ന എല്ലാത്തിനും ഉത്തരം പറയേണ്ട ബാധ്യത സിനിമാ നടൻ എന്ന നിലയിൽ മാത്രമല്ല കേന്ദ്രമന്ത്രി എന്ന നിലയിലും സുരേഷ് ഗോപിക്കില്ല. Suresh Gopi ബി ജെ പിക്കാരനായിരിക്കുന്നിടത്തോളം, കേന്ദ്രമന്ത്രി ആയിരിക്കുന്നിടത്തോളം സുരേഷ് ഗോപിക്കെതിരെ വിമർശനമുണ്ടാവും. പ്രത്യേകിച്ച് സംഘപരിവാർ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്നവരെ എങ്ങനെയൊക്കെ വളഞ്ഞിട്ട് ആക്രമിക്കാം എന്ന് തക്കം നോക്കിയിരിക്കുന്ന മനുഷ്യരുള്ളപ്പോൾ Suresh Gopi അത്തരം ഒരു ആക്രമണത്തിന് ഇരയാവുക സ്വാഭാവികമാണ്. എന്നാൽ അതിനോട് നിശബ്ദമായ ഒരു അവഗണനയാണ് Suresh Gopi പാലിക്കേണ്ടത്. അവിടെ പക്ഷേ Suresh Gopi പരാജയപ്പെടുന്നു. എന്തുകൊണ്ടാണ് ദിവാകരനെ പോലൊരാൾ അവിടെ ഒരു പ്രാദേശിക ചടങ്ങിൽ വെച്ചൊരു പ്രസംഗം നടത്തിയപ്പോൾ അത് Suresh Gopi ഏറ്റുപിടിച്ചതും മറുപടി പറയാൻ പോയതും? മാത്രമല്ല, സുരേഷ് ഗോപിക്ക് ഇപ്പോൾ പഴയതിനേക്കാൾ കൂടുതൽ അസഹിഷ്ണുത കൂടുന്നു എന്ന് സുരേഷ് ഗോപിയുടെ അടുത്ത വൃത്തങ്ങൾ പോലും പറയുന്നുണ്ട്.
Suresh Gopi കൂടെ കൂടെ പറയുന്ന ഒരു വാക്കാണ്, എന്നെ ചൊറിയരുത്, ഞാൻ മാന്തുമെന്ന്. എനിക്ക് അത്ഭുതം തോന്നിയ ഒരു അനുഭവമുണ്ടായി. സുരേഷ് ഗോപിയുടെ വ്യക്തിപരമായ അടുപ്പമൊന്നുമുള്ളയാളല്ല ഞാൻ. എന്നാൽ സുരേഷ് ഗോപിയുടെ ആത്മാർത്ഥത, സത്യസന്ധത, സാധാരണ മനുഷ്യരെ സഹായിക്കാനുള്ള മനസ്സ്, അത് ആദരവോടെ കാണുകയും അത് ജനങ്ങൾക്ക് മുമ്പിൽ പലതവണ വിളിച്ചു പറയുകയും ചെയ്തിട്ടുണ്ട്. സുരേഷ് ഗോപിയിലെ Thrissur ഇലെ വിജയത്തിന് ചെറുതല്ലാത്തൊരു സഹായം ഞങ്ങളുടെ നിലപാട് സഹായിച്ചിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞങ്ങൾ. വിജയത്തിന് ശേഷമോ വിജയത്തിന് മുമ്പോ സുരേഷ് ഗോപിയുമായി അങ്ങനെ വ്യക്തിപരമായ ഒരു അടുപ്പമില്ലാത്തതുകൊണ്ട് സംസാരിച്ചു. ആ പടെ സുരേഷ് ഗോപിയുമായി ഒരേ ഒരു തവണ ഞാൻ സംസാരിച്ചിട്ടുള്ളൂ. അത് മകളുടെ വിവാഹം ക്ഷണിക്കാൻ വേണ്ടി വിളിച്ചപ്പോഴാണ്. എന്നിട്ടും ഒരിക്കൽ ഞങ്ങളുടെ ലേഖകൻ പീയൂഷിനെ ഒരു പത്രസമ്മേളനത്തിൽ വെച്ച് വിളിച്ചു കൊണ്ടുപോയി ചെവിയിൽ പറഞ്ഞു, അവനോട് പറഞ്ഞേക്കണം എന്നെ ഒരുപാട് ചൊറിയരുത്, ഞാനങ്ങ് മാന്തി കയറും. ഞാൻ ഞെട്ടിപ്പോയി. വാസ്തവത്തിൽ സുരേഷ് ഗോപിയെ ഒരു ചൊറിയാനും ഞാൻ പോയിട്ടില്ല. സുരേഷ് ഗോപിയുടെ ബഹുമാനവും ആദരവുമാണ് എനിക്കുള്ളത്. എന്നിട്ടും Suresh Gopi എന്തിനാണ് അങ്ങനെ പറഞ്ഞത് എന്ന് എനിക്ക് തന്നെ തോന്നി. കഴിഞ്ഞ ദിവസം കൊച്ചി കോർപ്പറേഷനിലേക്ക് മത്സരിക്കുന്ന ബി ജെ പിയുടെ ഒരു സ്ഥാനാർത്ഥിയുണ്ട്, രാജഗോപാൽ. മുത്തു എന്നാണ് സ്നേഹപൂർവ്വം അദ്ദേഹത്തെ എല്ലാവരും വിളിക്കുന്നത്. ഒരുപക്ഷെ കൊച്ചിയിൽ ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള രാഷ്ട്രീയ നേതാക്കളിൽ ഒരാൾ മുത്തുവായിരിക്കും. മുത്തു തൻ്റെ നേട്ടത്തിന് വേണ്ടി ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല, ഒന്നും എടുത്തിട്ടില്ല. എന്നാൽ എല്ലാവർക്കും മുത്തു എല്ലാ സഹായവും ചെയ്തു കൊടുക്കും. ഒരു പരോപകാരിയായ നേതാവാണ് മുത്തു. രാഷ്ട്രീയ പ്രവർത്തനവും സാമൂഹ്യ പ്രവർത്തനത്തിനും വേണ്ടി ജീവിതം മാറ്റിവെച്ചിരിക്കുന്ന ആളെ. പണ്ട് മുതലേ സജീവമായ രാഷ്ട്രീയ രംഗത്തുള്ളതുകൊണ്ട് ഇദ്ദേഹത്തിന് ഉന്നതമായ ബന്ധങ്ങളുണ്ട്. പ്രധാനമന്ത്രി മോദി അടക്കമുള്ളവരോട് ഇദ്ദേഹത്തിന് പരിചയമുണ്ട് എന്നതാണ് വാസ്തവം. വാസ്തവത്തിൽ സുരേഷ് ഗോപിയെ മോദിക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നത് മുത്തുവായിരുന്നു. ഇക്കാര്യം Suresh Gopi തന്നെ ഒരിക്കൽ ഒരു പ്രസംഗത്തിലൂടെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. എന്നാൽ മുത്തു ഒരിക്കൽ പോലും ഒരു സ്ഥാനമാനങ്ങളുടെയും പിറകെ പോയിട്ടില്ല. പാർട്ടി പദവികൾ പോലും മുത്തുവിനെ തേടിയെത്തിയിട്ടില്ല. മുത്തു ഇക്കുറി മത്സരിക്കുന്നു എന്ന വിവരമറിഞ്ഞ് ഞാൻ എൻ്റെ ഫേസ്ബുക്കിലൂടെ ഒരു പോസ്റ്റ് ഇട്ടപ്പോൾ സുരേഷ് ഗോപിയെ മോദിക്ക് പരിചയപ്പെടുത്തി കൊടുത്തത് മുത്തുവാണ് എന്ന് പറഞ്ഞത് സുരേഷ് ഗോപിക്ക് ഇഷ്ടപ്പെട്ടില്ല. Suresh Gopi തന്നെ നേരത്തെ പറഞ്ഞതാണ്, പലരോടും പറഞ്ഞു, അവനോട് പറഞ്ഞേക്കണം എന്നെ ചൊറിയരുതെന്ന്. ഇതാണ് സുരേഷ് ഗോപിയുടെ കുഴപ്പമായി ഞാൻ കാണുന്നത്. എന്തിനാണ് നിസ്സാരമായ കാര്യങ്ങളുടെ പിറകെ പോകുന്നത്? Suresh Gopi ഉന്നതനായ പദവിയിലിരിക്കുന്ന ഉന്നതനായ ഒരു മനുഷ്യനാണ്, രാഷ്ട്രീയക്കാരനാണ്, സിനിമാക്കാരനാണ്, അതിനൊക്കെ അപ്പുറം നല്ല മനസ്സുള്ള ഒരു മനുഷ്യനാണ്. അങ്ങനെ ഒരാൾ എന്തിനാണ് നിസ്സാരമായ കാര്യങ്ങളുടെ പിറകെ പോകുന്നത്? എന്തെല്ലാം കാര്യങ്ങൾ വേറെ ചെയ്യാനുണ്ട്. ഒരു തെറ്റും ചെയ്യാത്ത മനുഷ്യർ പോലും പ്രതികളാക്കപ്പെടുകയും അവഹേളിക്കുകയും ചെയ്യുന്ന കാലമാണിത്. അതൊക്കെ ഈ സോഷ്യൽ മീഡിയ യുഗത്തിന്റെ പ്രത്യേകതയാണ്. അത് നമ്മുടെ വിശ്വാസ്യതയെ ബാധിക്കുന്നത് പോലെ വളരുമ്പോൾ മാത്രമേ പ്രതികരിക്കേണ്ടതുള്ളൂ. അല്ലാതെ വഴിയെ പോകുന്നവർ പറയുന്ന എല്ലാ വിവരക്കേടുകൾക്കും മറുപടി പറയേണ്ട ബാധ്യത പൊതുപ്രവർത്തകർക്കില്ല. Suresh Gopi അത് ദയവായി മനസ്സിലാക്കുക. ചില നല്ല നിലപാടുകൾ സുരേഷ് ഗോപിക്കുണ്ട് എന്ന് മറക്കരുത്. ഇന്നലെ Thrissur ഇലെ ഒരു തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ Suresh Gopi നടത്തിയ പ്രസംഗം അത്തരത്തിൽ ശ്രദ്ധേയമായിരുന്നു. Suresh Gopi പറഞ്ഞു, സ്വർണവും ഗർഭവുമല്ല തെരഞ്ഞെടുപ്പ് പ്രചരണത്തെ നിയന്ത്രിക്കേണ്ടത്. താൻ ആ രണ്ട് വിഷയവും ഏറ്റെടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഈ നാട്ടിൽ സംസാരിക്കേണ്ടത് വികസനമാണ്.
മുരളിച്ചേട്ടൻ പല സ്ഥലത്തും വളരെ മോശമായിട്ട് സംസാരിച്ചപ്പോഴും എനിക്കത് മുരളിച്ചേട്ടനാണ് എന്ന് പറഞ്ഞ് മുരളി എന്നൊരു വാക്ക് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. അല്ലാതെ ഞാൻ എതിർ സ്ഥാനാർത്ഥികളുടെ പേര് പറഞ്ഞിട്ടേ ഇല്ല. അതൊരു തത്വമായിരിക്കും. പിന്നെ ഈ ആരോപണ ശരങ്ങളും ആ, ചില അന്വേഷണങ്ങളും അറസ്റ്റും സ്വർണവും ഗർഭവും ഇതൊന്നും നമ്മുടെ വിഷയമല്ല. നമ്മൾ നമ്മുടെ തെരഞ്ഞെടുപ്പിന് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന വിഷയങ്ങൾ മാത്രം ജനങ്ങളുമായിട്ട് സംവദിക്കും. ഇത് വളരെ കർശനമായിട്ട് നമ്മൾ പാലിക്കേണ്ട ഒരു മര്യാദ.
Suresh Gopi തന്റെ അനുഭവത്തിലൂടെയാണ് പറയുന്നത്. സുരേഷ് ഗോപിക്കെതിരെ എതിർ സ്ഥാനാർത്ഥിയായിരുന്ന കെ മുരളീധരൻ അതിര് കടന്ന് സംസാരിച്ചപ്പോഴും മുരളിച്ചേട്ടൻ അങ്ങനെ പറയട്ടെ എന്ന നിലപാടെടുത്തു. താൻ വികസനത്തെക്കുറിച്ച് മാത്രമാണ് സംസാരിച്ചത്. ചെമ്പുഗോപി എന്നൊക്കെ വിളിച്ച് അധിക്ഷേപിച്ചപ്പോഴും അതിന് മറുപടി പറഞ്ഞില്ല. അത് തന്റെ നേർച്ചയായിരുന്നു, താൻ അത് ചെയ്തു. അതിനൊക്കെ മറുപടി പറഞ്ഞ് ആരെയും വെല്ലുവിളിക്കേണ്ട ബാധ്യത തനിക്കില്ല. താൻ വികസനത്തെക്കുറിച്ചുള്ള തന്റെ സ്വപ്നത്തെക്കുറിച്ച് മാത്രം പറഞ്ഞുകൊണ്ടിരുന്നു. അത് ജനങ്ങൾക്ക് മനസ്സിലായി വോട്ട് ചെയ്തു. വാസ്തവത്തിൽ ഇത് നല്ല നിലപാടാണ്. ഇത്തരം നിലപാട് തന്നെയായിരിക്കണം Suresh Gopi എല്ലാ വിഷയത്തിലും എടുക്കേണ്ടത്. Suresh Gopi ആരെങ്കിലും വിമർശിച്ചാൽ അസഹിഷ്ണുത ഉണ്ടാവേണ്ട കാര്യമില്ല. ലോകത്താരെങ്കിലും തെരുവ് പട്ടികൾ കുരയ്ക്കുമ്പോൾ അതിന് പിന്നാലെ പോകുമോ? ഇല്ല. കുരയ്ക്കുക എന്നത് തെരുവ് പട്ടികളുടെ ധർമ്മമാണ്. അത് അവഗണിക്കുക എന്നത് സാമാന്യ ബോധമുള്ള മനുഷ്യരുടെയും. ആ തിരിച്ചറിവ് സുരേഷ് ഗോപിക്ക് എത്രയും വേഗം ഉണ്ടായാൽ ഇത്തരം പ്രസ്താവനകൾ ഒഴിവാകും.